ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നമ്മൾ ചെടി വാങ്ങാൻ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് ചേച്ചി തന്നത് 26 ചെടികളാണ് കേട്ടോ. ലത ചേച്ചിയും അതേപോലെ നമ്മുടെ പത്മിനി ചേച്ചിയും കൂടി തന്നത്. രണ്ട് വീട്ടിലും കൂടി പോയിട്ടാട്ടോ ഞാൻ മേടിച്ചിട്ട് വന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാത്ത കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ എത്ര ചെടികൾ എൻ്റെ അടുത്ത് ഇപ്പം ഇല്ലതെന്ന് അറിയില്ല. ഒരു 10-500 ചെടികളോളം കളക്ഷൻസ് ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ കേട്ടോ. അത്ര അധികം ചെടികൾ എനിക്കിഷ്ടമാണ്. എല്ലാവരും ചോദിക്കും ഇതെന്താണോ കാടാണോ ചോദിക്കട്ടോ വീട്ടിലേക്ക് വരുമ്പോൾ. സത്യമാണ് കേട്ടോ, ഒരു കാടാക്കണം തന്നെ എൻ്റെ ഒരു ആഗ്രഹം. അപ്പം അങ്ങനെ ഒരു അഗ്ലോണിമ ഒരു 3 വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കലാത്തിയ 1. അപ്പം അങ്ങനെ ഞാൻ നടുന്നത് ഒരു പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് ഇടാം കേട്ടോ. പിന്നെ നമ്മൾ അടിവളമായി കൊടുത്തിരിക്കുന്നത് ചകിരിച്ചോറ്, പിന്നൊരു ജൈവവളം, പിന്നെ കുറച്ച് മണ്ണും മണലും കേട്ടോ. ചാണകപ്പൊടി ഉണ്ടായിരുന്നില്ല, പിന്നെ അതിട്ടിട്ടില്ല. പിന്നെ നമ്മൾ ചട്ടീൻ്റെ ഏറ്റവും അടിയിൽ നമ്മൾ കുറച്ച് കരിയിലയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല അടിപൊളി കലാത്തിയ. അപ്പോൾ ഇനിയും വീഡിയോ വരും.